ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ മലയാള സിനിമാ രംഗം വലിയ വിവാദത്തിലായി മാറിയിരിക്കുകയാണ്. ഇതിനു പിന്നിൽ മട്ടാഞ്ചേരി മാഫിയ ആണെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. കൊച്ചിയിലെ മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ച് സിനിമയെ നിയന്ത്രിക്കുന്ന ഒരു മാഫിയ ടീം ഉണ്ടെന്നാണ് നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ആരോപണം. സംവിധായകൻ ആഷിഖ് അബു, ഭാര്യ റീമ കല്ലിങ്കൽ എന്നിവരാണ് ഈ മാഫിയയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ഉടൻ തന്നെ ആഷിഖ് അബു ഫെഫ്കയിൽ നിന്നും രാജിവെച്ചിരുന്നു. എന്നാൽ ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് ആഷിഖ് അബു ഫെഫ്ക മെമ്പർ പോലും ആയിരുന്നില്ല എന്നാണ്. വരിസംഖ്യ പുതുക്കാതെ നേരത്തെ തന്നെ ആഷിഖ് അബു സ്വയം പുറത്തുപോയിരുന്നു എന്നാണ് ഉണ്ണികൃഷ്ണൻ വിശദീകരിച്ചത്. ഇപ്പോഴിതാ ആഷിഖ് അബുവിനും റീമ കല്ലിങ്കലിനും എതിരായി മറ്റൊരു അതീവ ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നു. തമിഴ് ഗായികയും നടിയുമായ സുചിത്രയാണ് ഇവർക്കെതിരെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. തമിഴ് സിനിമയിലെ പല പ്രമുഖരെ പറ്റിയും സുചിത്ര മുമ്പ് ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തുകയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. സുചി ലീക്സ് എന്ന ട്വിറ്റർ അക്കൗണ്ട് വഴിയാണ് സുചിത്ര വിവരങ്ങൾ പുറത്തുവിട്ടത്. ആ അക്കൗണ്ട് വഴി സുചിത്ര പുറത്തുവിട്ട രഹസ്യ ഫോട്ടോകളും വീഡിയോകളും എല്ലാം തന്നെ വൈറലായിരുന്നു. മലയാള സിനിമയിലെ സ്ത്രീപക്ഷത്ത് നിലയുറപ്പിക്കുന്ന, സ്ത്രീ പീഡനത്തിനെതിരെ ബഹളം വെക്കുന്ന റീമ കല്ലിങ്കലും ആഷിഖ് അബുവും അടങ്ങിയ സംഘം അനേകം പെൺകുട്ടികളെ വഴിതെറ്റിച്ചിട്ടുണ്ട് എന്നാണ് സുചിത്ര വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ ഇവർ മയക്കുമരുന്ന് ലഹരി പാർട്ടി നടത്താറുണ്ട് എന്നു ഗുരുതരമായ ആരോപണമാണ് ഇവർക്കെതിരെ സുചിത്ര ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. പ്രമുഖ മാധ്യമം ടൈംസ് ഓഫ് ഇന്ത്യ ഈ വാർത്ത വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. എന്നാൽ മലയാളത്തിലെ പല പ്രമുഖ പത്രങ്ങളും ഈ വാർത്തയ്ക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യം കൊടുക്കുകയോ കൊടുത്ത വാർത്തകൾ പിന്നീട് പിൻവലിക്കുകയും ചെയ്തതായിട്ടാണ് കാണുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.